Hello dears, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ മഴയൊക്കെയല്ലേ, അപ്പോൾ ഈ ഒരു മഴയത്ത് നമുക്ക് ചൂടോടെ കുടിക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പിൻ്റെ റെസിപ്പി ആയാലോ. അപ്പോൾ ഞണ്ട് വെച്ചിട്ടുള്ള രുചികരമായിട്ടുള്ള സൂപ്പാണ് നിങ്ങൾക്കായിട്ട് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. പിന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഞണ്ട് സൂപ്പ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം നമുക്ക് ഞണ്ടൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഒരു കിലോ ഞണ്ടാണ് എടുത്തിട്ടുള്ളത്. ഞണ്ട് കൂടുതൽ ചേർക്കുന്ന സമയത്ത് നമ്മുടെ സൂപ്പിൻ്റെ ടേസ്റ്റും കൂടും. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഒന്ന് വേവിക്കണം. ചിലർ സൂപ്പിൽ ഞണ്ട് തോടോട് കൂടിയിട്ട് തന്നെ ചേർക്കാറുള്ളത്. പക്ഷെ അങ്ങനെ ഇടുന്ന സമയത്ത് സൂപ്പ് കുടിക്കുമ്പോഴേ തോടുണ്ടാകുമ്പോഴേ നമുക്ക് കുടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഞണ്ട് ആദ്യം ഒന്ന് വേവിച്ചിട്ട് അതിൻ്റെ മീറ്റ് മാത്രമാണ് സൂപ്പിലേക്ക് ചേർക്കുന്നത്. അങ്ങനെ നമ്മുടെ ഞണ്ടൊക്കെ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കറിച്ചട്ടിയിലേക്ക് ഞണ്ട് പുഴുങ്ങാനായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ഒരു കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞണ്ട് വേവുന്ന സമയം ഞണ്ടിൽ നിന്നും കുറച്ച് വെള്ളം ഊറി വരും. അപ്പോൾ നമുക്ക് ഈ ഞണ്ടൊന്ന് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഞണ്ടൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞണ്ടൊക്കെ ഇതിൽ നിന്ന് ഈ ഒരു വെള്ളത്തിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഞണ്ട് വേവിച്ച വെള്ളം നമ്മൾ കളയരുത്, അത് നമുക്ക് സൂപ്പിലേക്ക് ആവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഞണ്ട് നമുക്ക് ചൂട് മാറിയതിന് ശേഷം തോടിൽ നിന്ന് ഇതിൻ്റെ ഇറച്ചി മാത്രം എടുത്ത് മാറ്റി വെക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സൂപ്പിലേക്ക് കുറച്ച് സാധനങ്ങൾ ചതച്ച് ചേർക്കാനുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. സൂപ്പിലേക്ക് ചതച്ച് ചേർക്കാനുള്ള കുറച്ച് സാധനങ്ങൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എട്ടോ പത്തോ ചെറിയ ഉള്ളി, സവോള ചേർക്കരുത്, ചെറിയ ഉള്ളിയാണ് നമ്മുടെ സൂപ്പിന് ഏറ്റവും നല്ലത്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ കുരുമുളക് മുഴുവനായിട്ടുള്ളതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടി ചേർക്കാവുന്നതാണ്. പിന്നെ ആറല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്. നമ്മളിവിടെ മുളക് പൊടിയൊന്നും നമ്മൾ സൂപ്പിലേക്ക് ചേർക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു സൂപ്പിന് എരിവ് നൽകുന്നത് നമ്മൾ ചേർക്കുന്ന പച്ചമുളകും കുരുമുളകുമാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ എരിവ് ആവശ്യം അതിനനുസരിച്ച് പച്ചമുളകും കുരുമുളകും ചേർക്കുക. അടുത്തതായി നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് എല്ലാ ചേരുവകളും ചേർത്തിട്ട് വെള്ളം ചേർക്കാതെ നല്ലോണം ഒന്ന് ചതച്ചെടുക്കുക. അടുത്തതായിട്ട് പുഴുങ്ങി വെച്ച ഞണ്ടിൻ്റെ തോടിൽ നിന്നും അതിൻ്റെ ഇറച്ചി മാത്രം നമ്മൾ വേർപെടുത്തി എടുക്കുകയാണ്. കുറച്ച് സമയമെടുക്കും ഇത് നമുക്ക് ഇതിൽ നിന്ന് വേർപെടുത്തി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലും നമ്മൾ ഈ ഒരു സൂപ്പ്, നമ്മുടെ ഈ ഒരു ഞണ്ട് സൂപ്പിൻ്റെ ടേസ്റ്റ് നമുക്ക് ആസ്വദിച്ച് കുടിക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു സൂപ്പിലേക്ക് ഞണ്ടിൻ്റെ ഇറച്ചി മാത്രം ചേർക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ സൂപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അടുപ്പിൽ ഒരു കറിച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചതച്ച് വെച്ച ആ ഒരു ചേരുവയുണ്ടല്ലോ, ചെറിയ ഉള്ളി പച്ചമുളകൊക്കെ, അതൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റുകയാണ്. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റണം. അങ്ങനെ എല്ലാം നല്ലോണം വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഞണ്ട് വേവിച്ച ആ ഒരു സ്റ്റോക്ക് ഉണ്ടല്ലോ, ആ വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് നല്ലോണം ഒന്ന് തിളക്കണം. അപ്പോൾ അല്പം വെള്ളം കൂടി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ചേർക്കരുത്. നമുക്ക് സൂപ്പ് എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. അല്പം ചെറിയ ജീരകം പൊടിച്ചതും കൂടി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വെള്ളം നല്ലോണം ഒന്ന് തിളക്കട്ടെ. അങ്ങനെ സൂപ്പ് നല്ലോണം തിളക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പിള്ളേർക്ക് ഈ സൂപ്പിൽ ഈ ഒരു പച്ചമുളക്, ഉള്ളി ഇതൊന്നും കടിക്കുന്നത് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ഒരു അരിപ്പയിലൂടെ ഇതൊക്കെ ഒന്ന് അരിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ അരിച്ച് മാ അരിച്ച് മാറ്റിയതിന് ശേഷമാണ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർക്കുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ട് വരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിക്കാതെ തന്നെ അതുപോലെ തന്നെ സൂപ്പ് ഉണ്ടാക്കാവുന്നതാണ്. അരിച്ചെടുത്ത നമ്മുടെ സൂപ്പ് കറിച്ചട്ടിയിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഓണാക്കി കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ വേവിച്ച് വെച്ച ഞണ്ടിറച്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അല്പം സോയാ സോസും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, പക്ഷെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ സൂപ്പിന്. അപ്പോൾ നമ്മുടെ സൂപ്പ് ഓൾറെഡി തിളച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അല്പം കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ കലക്കിയതും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സൂപ്പിന് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു സൂപ്പ് ഒരുപാട് ടൈം അടുപ്പിൽ വെച്ച് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇതിൽ നമ്മൾ ചേർത്ത ഞണ്ടൊക്കെ നമ്മൾ നേരത്തെ വേവിച്ചതാണ്. അല്പം ചുക്കുപൊടി ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സൂപ്പിലേക്ക് ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ല, അതുകൊണ്ടാണ് ചേർക്കാത്തത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അടുത്തതായിട്ട് രണ്ട് മുട്ടയുടെ വെള്ള എടുത്തിട്ട് മുട്ടയുടെ വെള്ള മാത്രം എടുക്കുക. അല്പം അല്പം അല്പമായിട്ട് നമ്മൾ സ്പൂണിലേക്ക് എടുത്തിട്ട് ഒന്ന് നമ്മൾ സൂപ്പിലേക്ക് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ആ മുട്ടയുടെ വെള്ള നമ്മളെ സൂപ്പിൽ കാ ചേർക്കുന്ന സമയത്ത് നല്ല രസമായിരിക്കും നമ്മുടെ സൂപ്പിൽ അതുണ്ടാകുമ്പോൾ. ആ കുടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അല്പം ജീരകപ്പൊടിയും കൂടി നമ്മൾ ഈ ഒരു സൂപ്പിലേക്ക് ചേർക്കുന്നുണ്ട്.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഞണ്ട് സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചൂടോടെ തന്നെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള hot and spicy crab soup ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മഴയുടെ തണുപ്പിൽ ചൂടോടെ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൂപ്പാണ്. ഞണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഈ ഒരു സൂപ്പ് ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇതുപോലുള്ള നല്ല റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.